കാട്ടാക്കട BRC സംഘടിപ്പിച്ചിട്ടുള്ള ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് എല്ലാവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. 1975-ലാണ് ഐക്യരാഷ്ട്രസഭ ഭിന്നശേഷിക്കാരുടെ അവകാശ പ്രഖ്യാപനം നടത്തുകയും 1982 ഭിന്നശേഷിക്കാരുടെ വർഷമായി ആഘോഷിക്കുകയും 1992 മുതൽ ഡിസംബർ 3 ഭിന്നശേഷി ദിനമായി ആചരിക്കുകയും ചെയ്തു. ഡിസംബർ 3 ഭിന്നശേഷി ദിനമായതുകൊണ്ട് തന്നെ ഇപ്പോൾ പുതിയ ഒരു തീരുമാനം ഗവൺമെന്റ് നമ്മളോട് പറയുന്നത്, ഈ ഒരു ആഴ്ച ഡിസംബർ 1 മുതൽ 7 വരെയുള്ള ദിവസങ്ങൾ വരുന്ന ഒരാഴ്ചക്കാലം ഭിന്നശേഷി വാരമായി ആചരിച്ചുകൊണ്ട് വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിക്കുക, ആ പരിപാടികൾ നമ്മുടെ കുട്ടികൾക്ക് പരമാവധി അവസരം നൽകുക. അങ്ങനെ ഭിന്നശേഷി എന്ന നിലയിൽ വ്യത്യസ്തമായ കഴിവുകളുള്ള കുട്ടികളെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനും അവർക്ക് ഈ സമൂഹത്തിൽ വേണ്ടുന്ന പ്രാധാന്യവും പ്രസക്തിയും ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്ന തരത്തിൽ ഒരു ആഴ്ചക്കാലത്തെ പരിപാടികൾ ഒരു പ്രവർത്തന പാക്കേജ് എന്ന നിലയിലാണ് കഴിഞ്ഞ 1-ാം തീയതി മുതൽ വ്യത്യസ്തങ്ങളായ പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്.